അഞ്ചെട്ട് ഭാഷ അറിയും.
റിയലി? ഏതൊക്കെ അറിയാം സാറിന്?
റിയലി Sanskrit, Malayalam, Tamil, Kannada, Telugu, English, Hindi, Nepali.
Oh,
These are the languages I can handle.
Sir എന്ത് ചെയ്തിരുന്നു മുന്നേ?
അറിയാത്ത അറിയാത്തതും പറയാം കേട്ടോ.
ആ, പറയൂ സാർ.
ഈ മൊബൈൽ ഉപയോഗിക്കണില്ല, വണ്ടി ഓട്ടം അറിയില്ല, ചെലവില്ലല്ലോ, പെട്രോളും.
റിയലി?
ആ life is really simple, but we insist on making it complicated.
ആ, yes sir.
പഠിച്ച ആളാണ് കേട്ടോ, നല്ലപോലെ പഠിച്ച ആളാണ്.
അതെ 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 എനിക്ക് മനസ്സിലായി.
കപട ലോകത്തിൽ ഒരു ആത്മാർത്ഥ ഹൃദയമുണ്ടായതാണ് എൻ പരാജയം. An honest person is the noblest work of God.
ഉം. ഉം.
വളരെ സത്യസന്ധനാണ്. ഈ വളരെ സത്യസന്ധതയും ബുദ്ധിമുട്ടിക്കും എന്നാണ് ഇപ്പൊ മനസ്സിലാവണത്.
അതെ, ഓ,
മ- ഒരു മകനും മകളും ഉണ്ട്. I have A കൂടെ ഇല്ല, ഭാര്യയും കൂടെ ഇല്ല.
കൂടെ They left from you.
ആ, ദേ, അങ്ങനെ കുറച്ച് സ്ട്രെയിൻഡ് ആണ്. Fourteen September is my wedding day.
Really?
Four decades ആയി. For nearly three decades we were living happily together. കുട്ടികൾ രണ്ടാളും വലുതായപ്പോഴാണ് എനിക്ക് ശനിദശ പോലെ തുടങ്ങിയത്. The wife and children started behaving strangely to me and I am now being left alone. എന്റെ അമ്മ വയസ്സായി കിടന്നു മരിച്ചു. ജീവിതം എന്ന് പറയുന്നത് എന്നെ marriage is really a trap. നിങ്ങൾക്ക് അറിയണമെങ്കിൽ പറഞ്ഞു തരാം. A bachelor is incomplete until he is married. Then the next sentence is, then he is really finished.